ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദേണ്ട മെയ് പത്ത് വെള്ളിയാഴ്ച, ഇത് രാവിലത്തെ വീഡിയോ ആണേ. ഞാൻ രാവിലെ എണീറ്റ്, ഇന്ന് ചേട്ടൻ ഓഫാണ്, ഇന്ന് ഡ്യൂട്ടി അവധി എടുത്തേത്. പിന്നെ ഞാൻ ദേ രാവിലെ ഇച്ചിരി തേയിലവെള്ളമൊക്കെ ഇട്ടു. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഞങ്ങൾക്ക് ഒത്തിരി സ്പെഷ്യലായിട്ടുള്ള ദിവസമാണ്. അപ്പം അപ്പം ഇന്ന് മെയ് പത്തെന്ന് പറയുന്നത് കണ്ണൻ മോൻ്റെ birthday ആണ്. അപ്പം കണ്ണൻ ഇന്ന് ആറ് വയസ്സാവുകയാണ്. അപ്പോൾ അവൻ്റെ സിക്സ്ത് ഹാപ്പി birthday. പിന്നെ ഇന്ന് തന്നെയാണ് എൻ്റെ ആങ്ങളയുടെ മോളുടെ birthday. അവൾക്ക് മൂന്ന് വയസ്സാവുകയാണ്. നിച്ചുവാവേ ഹാപ്പി birthday. പിന്നെ ഇതേ ദിവസം തന്നെയാണ് എൻ്റെ അണ്ണൻ്റെ birthday വരുന്നത്. സോ അണ്ണ ഹാപ്പി birthday. അപ്പം ഞങ്ങളുടെ വീട്ടിൽ തന്നെ മൂന്ന് പേരുടെ നമ്മുടെ birthday ഒരു ദിവസം തന്നെയാണ് വന്നേക്കുന്നത്. അങ്ങനെ ഇന്ന് മെയ് പത്ത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് birthday സ്പെഷ്യൽ വ്ളോഗാണേ. അപ്പം വീഡിയോ ഫുള്ളായിട്ടും കാണണം കേട്ടോ. അപ്പം ഞാൻ ദേ രാവിലെ എണീറ്റു. ഇന്ന് അതുകൊണ്ട് ചേട്ടൻ ഓഫ് എടുത്തു. പ്രത്യേകിച്ച് നമുക്ക് വലിയ പരിപാടിയൊന്നുമില്ല. ചെറിയൊരു വൈകുന്നേരം മോനൊരു കേക്ക് വാങ്ങിക്കൊടുക്കണം, അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ രാവിലെ അമ്പലത്തിൽ പോകണം. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ജന്മനാൾ നോക്കുമല്ലോ എന്നല്ലേ, ജനിച്ച ആ നക്ഷത്രം, ആ ദിവസം നമ്മൾ ഇങ്ങനെ അമ്പലത്തിലൊക്കെ അപ്പോൾ അപ്പം നാൾ മോൻ്റേത് കഴിഞ്ഞു, അത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. അപ്പം അന്ന് അമ്പലത്തിൽ പോയായിരുന്നു. എന്നാലും ഡേ വരുമ്പോൾ അന്നും കൂടെ നമ്മൾ പോകുമല്ലോ. അങ്ങനെ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോകണം. അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ എണീറ്റു, ചായയൊക്കെ ഇട്ടു, മക്കൾക്ക് പാലൊക്കെ കാച്ചി വെച്ചു. പിന്നെ കടല വേവിച്ച് വെച്ചിരുന്നു. മക്കളെ രണ്ടുപേരെയും കുളിപ്പിച്ച് അവരെ റെഡിയാക്കുമായിരുന്നു. ഞാൻ അന്നേരം വിചാരിച്ചു എന്നാൽ പിന്നെ പുട്ടിന് കുറച്ച് നനച്ച് വെച്ചേച്ച് അമ്പലത്തിൽ പോയിട്ട് നമുക്ക് തിരിച്ച് വരുമ്പോൾ പിന്നെ കറിയൊക്കെ ആക്കി പുട്ട് വേവിച്ച് മക്കൾക്ക് ദോശയും ഉണ്ടാക്കി കൊടുക്കാം. ഇതായിരുന്നു ഞങ്ങളുടെ രാവിലത്തെ പ്ലാൻ. അപ്പം ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി അമ്പലത്തിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. പിന്നെ പോകുന്ന വഴിക്ക് പിന്നെ ഞങ്ങൾ വിചാരിച്ച് ഒരു ചായ കുടിക്കാമെന്ന്. പിന്നെ നക്ഷത്രതയല്ലേ, അപ്പം പിന്നെ വെള്ളിയാഴ്ചയല്ലേ, അതുകൊണ്ട് അമ്പലം കുറേ നേരം കാണുമല്ലോ. അങ്ങനെ എന്തായാലും പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ചായ കുടിച്ച്, ഇത് ഇവിടെയൊക്കെ നമുക്ക് ചായ കിട്ടുന്നത് ഇത്രയും ഒരു കുഞ്ഞു കപ്പിനകത്താണ്. ഇവിടെ നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും വന്നാൽ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ നമുക്കൊരു ചായ കുടിച്ചു എന്നുള്ളൊരു തൃപ്തി വരത്തുള്ളല്ലോ. അത്രയും ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ചോദിക്കും, ദൈവമേ ഇത്രയും ചായ അവർ അവരൊന്നും ഒരു നേരം അത്രയും ചായ ഒന്നും കുടിക്കത്തില്ല. അവരൊക്കെ ചിലപ്പോൾ ഒരു ഗ്ലാസ് ചായ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഗ്ലാസ് ചായ എന്ന് പറയുന്നത് ഒരു മൂന്നോ നാലോ നേരം കൊണ്ടായിരിക്കും അവരൊരു ഗ്ലാസ് കുടിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ദേണ്ട അമ്പലത്തിലൊക്കെ വന്ന് തൊഴുത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ച് ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് അമ്പലത്തിനടുത്ത് തന്നെ നമുക്കൊരു കേരള സ്റ്റോറുണ്ട്. അപ്പം മോൻ ഇന്ന് ഞങ്ങൾ വെച്ച് പാലട ഉണ്ടാക്കാമെന്ന് വെച്ച്, ഇന്ന് birthday പാലട ഉണ്ടാക്കാമെന്ന് വെച്ച്. അപ്പോൾ അവന് കഴിഞ്ഞ ദിവസം ജന്മനാളായിരുന്നപ്പം ഞാൻ അന്ന് നമ്മുടെ വെർമസെല്ലി ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പം ഇന്ന് എൻ്റെ മക്കൾക്ക് പിന്നെ പായസം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ മലയാളിക്കടയിൽ പോയി പാലടയുടെ മൂന്ന് പാക്കറ്റൊക്കെ വാങ്ങിച്ചു. കട തുറപ്പിച്ച് വാങ്ങിച്ചത്. ഞങ്ങൾ ചെന്നപ്പോൾ ചേച്ചി തുറക്കുന്നതേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകാമെന്ന് വെച്ചപ്പോൾ ഞങ്ങളുടെ പ്ലാൻ മാറ്റി വീട്ടിൽ ചെന്ന് പുട്ടും കടലയൊന്നും വേണ്ട, നമുക്കത് പുറത്ത് പോയി കഴിക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ പിന്നെ പോയി മസാല ദോശ വാങ്ങിച്ചു. ചേട്ടൻ ദേ ചോളമ്പട്ടുണ്ട്. ചേട്ടൻ എപ്പൻ രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും രാത്രിയിലാണെങ്കിലും നമ്മളീ വെജിറ്റേറിയൻ ആയിട്ടുള്ള വല്ലതും കഴിക്കാൻ പോകണ ചേട്ടൻ ദേ ഇതേ കഴിക്കത്തുള്ളൂ. പിന്നെ എനിക്ക് പിന്നെ നമ്മുടെ സ്വന്തം മസാല ദോശ. പിന്നെ കണ്ണന് അവന് മസാലയൊന്നും കഴിക്കത്തില്ല, അതിനകത്ത് ഉരുളക്കിഴങ്ങൊക്കെ ഇരിക്കുന്നുണ്ട്, അത് തിന്നാത്തതുകൊണ്ട് അവന് പ്ലെയിൻ ദോശ വാങ്ങിക്കൊടുക്കും. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങളുടെ കടലയൊക്കെ വേവിച്ചത് വീട്ടിൽ തന്നെ ഇരിക്കുക. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ പ്ലാൻ ചെയ്തു കടലയെല്ലാം നമുക്കത് ഇന്ന് തന്നെ അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം, നാളെ രാവിലെ കടലക്കറിയാക്കാം, പുട്ട് നനച്ചതും എടുത്ത് വെച്ചേക്കാന്ന് വെച്ച്. അങ്ങനെ നാളത്തെ പണി എന്തായാലും ഈസിയായി. പിന്നെ കഴിച്ചിട്ട് ദേ ഇറങ്ങിയപ്പോൾ ആ കടയിൽ ചേട്ടൻ ദൈവന്മാർക്ക് ഓരോ ഇങ്ങനെ ചോക്ലേറ്റ് കൊടുത്ത് അങ്ങനെ അതുമൊക്കെ വാങ്ങി. അപ്പോൾ അത് തന്നപ്പോൾ പിന്നെ കണ്ണൻ പോയി ചെന്ന് പറഞ്ഞു ഇന്നെൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന്. പിന്നെ പുള്ളി ഓരോന്നും കൂടെ കൊടുത്ത്. അങ്ങനെ ദേ വണ്ടി വന്ന് വണ്ടി കയറിയപ്പം നമ്മുടെ കുഞ്ഞപ്പൻ്റെ കൈ വെച്ച് പപ്പ ചെറുതായിട്ടൊന്ന് അടച്ച്, മൊത്തം അടഞ്ഞില്ല, പക്ഷെ ജസ്റ്റ് ഒന്ന് അമുങ്ങി. അപ്പോഴത്തെ ചേട്ടന് മനസ്സിലായി. അങ്ങനെ കുഞ്ഞപ്പനൊരു കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ പിന്നെ നേരെ പോയത് ദേ ചിക്കൻ വാങ്ങാനാണ്. അവിടെ പോയി ഞങ്ങൾ ചിക്കൻ വാങ്ങിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ അല്ല ഇന്ന് ഉച്ചക്കത്തേക്ക് നമുക്ക് ചിക്കൻ കറിയും ബിരിയാണി പോലെ ബിരിയാണിയായിട്ട് നമ്മൾ കറി, അതായത് ചോറ് വെള്ള നമ്മൾ പ്ലെയിനായിട്ട് റൈസ് ഉണ്ടാക്കുമല്ലോ, അതുണ്ടാക്കാമെന്ന് വെച്ചു. കാരണം കണ്ണനാണ് ഈ അതിനകത്ത് ഈ ക്യാരറ്റും ബീൻസോ അങ്ങനെ ഇങ്ങനെയുള്ള പച്ചക്കറിയൊന്നും ഇടുന്ന അവന് ഇഷ്ടമില്ല. പിന്നെ അതെല്ലാം നമ്മളിരുന്ന് നുള്ളി പറക്കണം, ഇതെല്ലാം മാറ്റിയിട്ട് വേണം കൊടുക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് പ്ലെയിനായിട്ട് റൈസ് വെക്കാം, കുറച്ച് അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഇച്ചിരി സവോളയും വറുത്തിടാം, പിന്നെ രണ്ട് മൂന്ന് കാറ്റ്സ് കാഷ്യൂ നട്ട്സും ഇടാമെന്ന് വെച്ച്. അങ്ങനെ ചേട്ടൻ വന്ന് ചിക്കനെല്ലാം വൃത്തിയാക്കി തന്നു. പിന്നെ ഞങ്ങൾ പാലട വയ്ക്കാനായിട്ട് അപ്പം ഞങ്ങൾ മൂന്ന് പാക്കറ്റ് വാങ്ങിയല്ലോ, അപ്പോൾ കുറച്ചധികം പാല് വേണമായിരുന്നു. അങ്ങനെ പാല് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ വീട്ടിൽ വന്നപ്പോൾ നമ്മൾ എന്നും വാങ്ങുന്ന പാല് വന്നിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പാലോട് ബഹളമായിരുന്നു. അങ്ങനെ പാലുകളെല്ലാം ഞാൻ കാച്ചി വെച്ചു. മൂന്ന് ട്രിപ്പായിട്ടാണ് കാച്ചി വെച്ചത്. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് പോയി. സത്യത്തിൽ ഈ ഇത് നമ്മളുണ്ടല്ലോ ഈ ഇന്ന് ഈ പാക്കറ്റ് പാ നമ്മൾ പായസത്തിൻ്റെ മിക്സ് വാങ്ങിയപ്പോൾ മനസ്സിലായി അതിനകത്ത് നമുക്ക് ഒരളവ് അവർ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ വാങ്ങിയ മിക്സിനകത്ത് ഒരു പാക്കറ്റിന് ഒന്നര ലിറ്റർ പാലാണ് പറഞ്ഞേക്കുന്നത്.
നമ്മൾ ഒരു അപ്പം മൂന്ന് പാക്കറ്റാകുമ്പോൾ നാലര ലിറ്റർ പാലതിനകത്ത് ഒഴിക്കണം. ഒരു മൂന്നര ലിറ്റർ തന്നെ ഒഴിച്ചപ്പോഴേ അത് വെള്ളം പോലെ ഇരിക്കുക. അത് തന്നെ പറ്റിച്ചെടുക്കാൻ കുറേ നേരമെടുത്ത്. അങ്ങനെ പാല് കുറേ അധികം വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ എടുത്ത് ആദ്യമേ ഒഴിക്കാഞ്ഞതും കാര്യമായി. അങ്ങനെ ഒരബദ്ധം പറ്റി. ഇനി മേലെ ഞങ്ങളിങ്ങനെ പാ ഇങ്ങനെ പായസത്തിൻ്റെ മിക്സ് വാങ്ങത്തില്ല. ഞാൻ വിചാരിച്ചു പായസം കഴിച്ചപ്പോൾ ഇതിൽ ചേട്ടന് പറഞ്ഞു ഇതിലും നല്ലതായിട്ട് നമ്മളല്ലാതെ ഇവിടെ ഉണ്ടാക്കും പായസം. ഇത് ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കൊരു ചായയോ ഒരു പാലോ ഒക്കെ കുടിക്കുന്ന ഇച്ചിരി മധുരം കൂട്ടി ഒരു ഗ്ലാസ് പാല് കുടിക്കുന്ന ഒരു ഫീലായിരുന്നു. അടയൊക്കെ ഇങ്ങനെ താഴെ പോയി കിടക്കുക. ഒത്തിരി നേരം വെച്ചിരുന്ന് പറ്റിച്ചു. ഞങ്ങൾ വിചാരിച്ചു അതിനകത്താണെങ്കിൽ ഈ അടയും പഞ്ചസാരയും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ അത്രേ ഉള്ളായിരുന്നു, ഏലക്കാപ്പൊടിയൊക്കെ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഈ ചവ്വരിയൊന്നുമില്ല, നമ്മൾ ചവ്വരിയൊക്കെ ഇടുമ്പോൾ പായസത്തിനൊരു കൊഴുപ്പൊക്കെ കിട്ടുമല്ലോ. പിന്നെ ഞാൻ പിന്നെ പെട്ടെന്ന് കുറച്ച് ചവ്വരി എടുത്ത് കുക്കറിനകത്ത് വേവിച്ച് അതുമൊക്കെ മിക്സ് ചെയ്തിട്ട് ഒന്നും അത് ഇങ്ങനെ വെള്ളം പോലെ. സത്യത്തിൽ നമ്മൾ ഈ സദ്യയൊക്കെ കൊടുക്കുമ്പോൾ ഇലയിലങ്ങ് വിളമ്പാൻ ഇത് വാങ്ങുകയേ ചെയ്യരുത്, ഇലയ്ക്കകത്തൊന്നും നിൽക്കത്തില്ലത്. അങ്ങനെ എന്തായാലും ഒരബദ്ധം പറ്റി. പിന്നെ ഞാൻ ചോറൊക്കെ വെച്ചു, ചിക്കൻ കറിയും വെച്ചു. അങ്ങനെ ഒന്നരയൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ കിച്ചണിലെ പണിയെല്ലാം കഴിഞ്ഞു. നമ്മൾ പിന്നെ birthday ആയതുകൊണ്ട് വേറെ സ്പെഷ്യൽ പരിപാടികളൊന്നുമില്ല. പിന്നെ വൈകിട്ടൊന്ന് പുറത്തൊക്കെ പോകണമെന്ന് വെച്ചതാണ്, പക്ഷേ അതൊന്നും നടന്നില്ല. പിന്നെ ചെറുതായിരുന്നപ്പോൾ ഉള്ള ആദ്യത്തെ birthday എല്ലാം നല്ലോണം നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ birthday ഫസ്റ്റ് നമ്മൾ നാട്ടിലായിരുന്നു. അപ്പം നാളിൻ്റെ അന്ന് അവിടെയായിരുന്നു. അപ്പം അവിടെ സെലിബ്രേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ തിരിച്ചിവിടെ വരുമായിരുന്നു. അപ്പം ഡേറ്റിൻ്റെ അന്ന് നമ്മൾ നാഗ്പൂർ ഇവിടെ വന്നിട്ട് അന്ന് നല്ല കാര്യമായിട്ട് ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. നല്ലതായിട്ട് അത് സെലിബ്രേറ്റ് ചെയ്തു. പിന്നെ രണ്ടാമത്തെ birthday ആയപ്പം നമ്മുടെ കോവിഡിൻ്റെ അപ്പം ഒരു ലോക്ക്ഡൗണൊക്കെ ഒന്ന് കുറച്ചൊന്ന് മാറിയ സമയത്തായിരുന്നു. അപ്പോഴും നമ്മൾ കുറച്ച് ഒരു പത്ത് പന്ത്രണ്ട് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ, അടുത്തുള്ള കുറച്ച് പേര് മാത്രം ഒന്ന് വന്ന് വലിയ രീതിയിലുള്ള ആഘോഷമായിരുന്നു. കാരണം ഒത്തിരി പേര് ഒത്തുകൂടിക്കൂടാ, വലിയ സൗണ്ട് അങ്ങനെയുള്ളൊരു സമയമായിരുന്നല്ലോ. അപ്പോൾ പിന്നെ അന്ന് കുഞ്ഞ് ഒരാഘോഷമായിരുന്നു. പിന്നെ മൂന്നാമത്തെ birthday ഞങ്ങൾ വീണ്ടും നാട്ടിലായിരുന്നു. പിന്നെ നാലാമത്തെ birthday അത് ഇവിടെ തന്നെയായിരുന്നു. പിന്നെ അഞ്ച് ഞങ്ങൾ വീണ്ടും നാട്ടിലായിരുന്നു കഴിഞ്ഞ വർഷം. അത് പിന്നെ നമ്മൾ ഡേറ്റിൻ്റെ തലേ ദിവസം, അതായത് ഒമ്പതാം തീയതി കോട്ടയത്തും പത്താം തീയതി നമ്മൾ കൊല്ലത്ത് പോയി. അപ്പം പത്താം തീയതി കൊല്ലത്ത് ചെന്നിട്ട് അപ്പോൾ അവിടെ നിച്ചു മോളുടെയും ഇവൻ്റെ ഒരു ദിവസമല്ലേ, അപ്പോൾ അങ്ങനെ രണ്ടുപേരുടെ ഒന്നിച്ച് കേക്ക് കട്ട് ചെയ്ത് അവിടെയായിരുന്നു. അങ്ങനെയായിരുന്നു ഇത്രയും മോൻ്റെ birthday എല്ലാം ഞങ്ങൾ ആഘോഷിച്ചത്. അങ്ങനെ ഇത്തവണ ഞങ്ങൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല. അങ്ങനെ ഇതേണ്ട എൻ്റെ പാലട കേട്ടോ, പാലടയൊക്കെ ഞങ്ങൾ ഒരുവിധം എൻ്റെ കുറേ ഗ്യാസ് കളഞ്ഞെന്ന് പറഞ്ഞാൽ മതി, അങ്ങനെ റെഡിയാക്കി. പിന്നെ വൈകുന്നേരം ആയപ്പം നമ്മളൊരു കുഞ്ഞു കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞൊരു കേക്ക്, വലിയ ആഡംബരമൊന്നും ഇല്ലാത്തൊരു ചെറിയ കേക്ക്. നമ്മൾ ഡിസൈനൊന്നും പറഞ്ഞൊന്നുമില്ല, ചെറുതായിരുന്നപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ചെയ്യിക്കുമായിരുന്നു. ഇത്തവണ ഞങ്ങൾ പറഞ്ഞു ഡിസൈനൊന്നും വേണ്ട, ഒരു നോർമൽ കേക്ക് ചെറുതൊരെണ്ണം. പിന്നെ ആറാമത്തെ birthday ആയതുകൊണ്ട് അതിന് അതിൻ്റെ ഒരു ബലൂൺ പോലുള്ളത് വാങ്ങിച്ചു. പിന്നെ ഒരു ഹാപ്പി birthday വാങ്ങിച്ചു. പിന്നെ നമ്മളൊന്നും സെലിബ്രേറ്റ് ചെയ്തില്ല പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ അവർക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. രണ്ടുമൂന്ന് ബലൂണൊക്കെ എടുക്കുമ്പോഴും ഇങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ കൊച്ചുങ്ങൾക്ക് അതൊരു വലിയ സന്തോഷമാണ്. എത്ര ദിവസമായിട്ട് ചോദിച്ച് നടക്കുവാണെന്നറിയാം, എൻ്റെ ഹാപ്പി birthday എന്നാ, ഹാപ്പി birthday എന്നാന്ന് ചോദിച്ചിട്ട് നടക്കുമായിരുന്നു. അങ്ങനെ ഇതൊക്കെ പെട്ടെന്ന് എടു നമ്മളിത് നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ബലൂണൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഇന്ന് കേക്ക് വാങ്ങാൻ പോയപ്പം വാങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അയാൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ ജൂലൈയിൽ കുഞ്ഞുവിൻ്റെ രണ്ടാമത്തെ birthday നല്ലപോലെ സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. കാരണം കുഞ്ഞുവിന് ഫസ്റ്റ് birthday നമുക്ക് വലിയ കാര്യമായിട്ട് ആഘോഷിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് ചേട്ടന് കുറച്ച് ലീവിൻ്റെ ഇതും ജോലി തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആരെയും വിളിക്കാനും ഒന്നും പറ്റില്ല. നമ്മൾ നാല് പേരും കൂടെ ഒരു കേക്ക് വാങ്ങി രാത്രി, അത് തന്നെ ചേട്ടൻ പറയുമായിരുന്നു, എടി എനിക്ക് രാത്രി എപ്പോൾ വരാൻ പറ്റുമെന്ന് അറിയത്തില്ല, അങ്ങനാണെന്നുണ്ടെങ്കിൽ കേക്ക് കൊണ്ടുവരും, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം കാണാൻ ഒരു കേക്ക് വാങ്ങി കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങനൊരു സമയമായിരുന്നു. അപ്പം ഒന്നും നമ്മൾ ആഘോഷിച്ചില്ല. അതുകൊണ്ട് രണ്ടാമത്തെ birthday അപ്പം ഞങ്ങൾ വിചാരിച്ചു അവനും ഇപ്പോഴെന്ന് വെച്ചാൽ എല്ലാവർക്കും ഫോട്ടോസും വീഡിയോസും എല്ലാം കാണാം, മക്കൾക്ക് പണ്ടത്തെ ഇപ്പം എല്ലാം ഇട്ടിങ്ങനെ കാണാമല്ലോ. അപ്പോൾ അവൻ വിചാരിക്കത്തില്ലേ ആ ചേട്ടന് ഒന്നാമത്തെ birthday നടത്തി, എനിക്ക് ഒന്നും നടത്തിയില്ല. അപ്പം ഞങ്ങൾക്കതൊരു വിഷമമായിരുന്നു, മോൻ്റെ ഒന്നാമത്തെ birthday കണ്ണൻ്റെ ഇത്രയും നല്ലതായിട്ട് ആഘോഷിച്ചിട്ട് കുഞ്ഞുവിൻ്റെത് ആഘോഷിക്കാൻ പറ്റിയില്ലെന്നുള്ളത്. അതുകൊണ്ട് രണ്ടാമത്തെ birthday നല്ലപോലെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. പിന്നെ അന്നേരം കണ്ണമ്മോൻ ഇങ്ങനെ, അപ്പോൾ അവനത് കണ്ടില്ല. അപ്പോൾ അവൻ ഇച്ചിരി കൂടെ വലു വലുതായില്ലേ, അപ്പോൾ അവൻ നോക്കുമ്പോൾ അവൻ്റെത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു അവന് സങ്കടമാവത്തില്ലേ. പിന്നെ അതുകൊണ്ട് നമ്മളെല്ലാവരും ആരെയൊന്നും വിളിച്ചൊന്നും ഇല്ലെങ്കിലും കുറച്ച് അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് ബലൂണും ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ അതും ഒരു കുറച്ച് ഞങ്ങളെ കൊണ്ടാവുന്ന കണക്ക് കുഞ്ഞൊരു ഡെക്കറേഷനൊക്കെ നമ്മൾ ചെയ്തതേ ഉള്ളൂ. പിന്നെ കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന്, പക്ഷേ ഞങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. കേക്ക് കട്ട് ചെയ്യുന്നതിന് ഞങ്ങൾ സത്യത്തിൽ കട്ട് ചെയ്ത് പോയേനെ. അതിന് മുമ്പ് ചേട്ടൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അവർ വിളിച്ചായിരുന്നു. അവർക്ക് അന്നേരം പേഷ്യൻ്റൊക്കെ കഴിഞ്ഞ് അവർ ഇറങ്ങാൻ പോവുക, കേക്ക് കട്ട് ചെയ്തോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല കട്ട് ചെയ്യാൻ. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ വന്നിട്ടേ കട്ട് ചെയ്യാവൂ എന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഒരു ആറരയൊക്കെ ആയപ്പോൾ അവർ വന്നു. അവർ ഒരു അഞ്ച് പേരേ ഉള്ളൂ. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലതായിരുന്നു. പിന്നെ ഞങ്ങൾ ആ സമയത്ത് പിന്നെ നോക്കി കേക്ക് കട്ട് ചെയ്തു. പിന്നെ അങ്ങനെ ദേണ്ട ബലൂൺ, ഇവിടെ ബലൂൺ വീർപ്പിക്കാനായിട്ട് രണ്ടുപേരും ബഹളം വെച്ച് നടക്കുവാണ്. ഇതൊന്നും നമ്മൾ നേരത്തെ ചെയ്യാത്തതെന്ന് വെച്ചാൽ ഇവർ പിന്നെ ഇതെല്ലാം ഇളക്കിയെടുക്കും. അതുകൊണ്ടാണ് ഇതെല്ലാം ഈ സമയത്ത് ഓടിപ്പിടിക്കുന്നത്. രണ്ടുപേരും തന്നെ ഞാൻ ഉടുപ്പിടിച്ചില്ല, കാരണം അതുപോലെ കടന്ന് ഓട്ടമാണ്. ഉടുപ്പ് ഇട്ട് കഴിഞ്ഞാൽ മൊത്തം വിയർത്ത്, അല്ലെങ്കിൽ തന്നെ വിയർത്ത് വിയർത്ത് എത്ര വട്ടം കുളിപ്പിച്ചെന്നറിയാവോ. എന്നിട്ടും ഈ പിള്ളേർ രണ്ട് ഓട്ടമാണ്. ഒന്നാമത് ഇപ്പോഴത്തെ ചൂടും, പിന്നെ നമുക്ക് ഫാനും കൂളറും ഒന്നും ഇട്ടാലും ഈ ഓടും ചാടി ഇതുങ്ങൾ വിയർക്കുവാണ്. പിന്നെ രണ്ടു പേർക്കും ഞങ്ങൾ ഒരേ കണക്കുള്ള ഡ്രസ്സാണ് എടുത്തത്. കുഞ്ഞുവിന് പിന്നെ ജീൻസ് ഇട്ടില്ല, അവനാ ഇച്ചിരി ഒരു ഈ കാല് ഇച്ചിരി താഴോട്ട് കിടപ്പുണ്ട് ലൂസായിട്ട്, അതായത് ഇച്ചിരി വലിപ്പം കൂടുതലായിരുന്നു. അപ്പോൾ പിന്നെ കണ്ണന് പിന്നെ അവൻ്റെ പാകമായിരുന്നു. പിന്നെ രണ്ടു പേർക്കും ഒരേ കണക്കുള്ള ഷർട്ടാണ് എടുത്തത്. കാരണം കുഞ്ഞുവിന് ചേട്ടൻ എന്ത് ഇടുന്നു അത് തന്നെ ഇടണം. ഇപ്പം മിക്കയിടത്ത് പോയാലും അവൻ കണ്ണൻ്റെ ഉടുപ്പ് ഇട്ടുകൊണ്ടായിരിക്കും പോകുന്നത്. എന്നിട്ടില്ല അളോഹായിട്ട് കണക്ക് ഇങ്ങനെ ആയിരിക്കും ആ കൊച്ച് നടക്കുന്നത്. നമ്മൾ വിഷുവിന് ഇത് കണക്കായിരുന്നു, അമ്പലത്തിൽ പോകാനായിട്ട് രണ്ടു പേർക്കും നല്ല കുർത്ത എടുത്ത് വെച്ചതാണ്. പക്ഷെ അവന് കു കണ്ണൻ്റേത് തന്നെ ഇടണം. പിന്നെ കണ്ണൻ്റെ അതും ഇട്ടുകൊണ്ട് പോയിട്ട് അവിടെ എല്ലാം മറിഞ്ഞ് വീണു. കൈയൊക്കെ ഇങ്ങനെ താഴെ ഇങ്ങനെ അമ്മാവന്മാരുടെ കണക്ക് ഇങ്ങനെ കൈയൊക്കെ ഭയങ്കര വലിയ കൈയൊക്കെ ഇട്ടുകൊണ്ടിങ്ങനെ നടക്കുന്ന കണക്കായിരുന്നു അവൻ നടന്നത്. അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ കുറേ ആയിട്ട് ഡ്രസ്സ് എടുക്കുമ്പോൾ രണ്ടു പേർക്കും ഒരേ കണക്കുള്ള ഒരേ കളർ തന്നെ ഇരട്ട പിള്ളേർക്ക് എടുക്കുന്ന കണക്കാണ് എടുക്കുന്നത്. അതുകൊണ്ട് ബർത്ത്ഡേക്കും അതുപോലെ തന്നെ എടുത്തത്, സെയിം കളറ് തന്നെ ഒരേ ഉടുപ്പ് എടുത്തു. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ബഹളമാവും. കുഞ്ഞുവിന് കണ്ണൻ ഏതെടുക്കുന്നു അത് തന്നെ ഇടണം. അതുകൊണ്ടിപ്പോൾ എവിടെയെങ്കിലും പോകാനായിട്ട് ഞാൻ ഡ്രസ്സ് എടുക്കുമ്പോൾ ആദ്യം ചെറുതിൻ്റെ ഡ്രസ്സ് എടുത്ത് കൊടുക്കും, അത് കഴിഞ്ഞ് കണ്ണൻ എടുക്കും. പക്ഷെ എന്നാലും അവൻ നോക്കും, ചിലപ്പോൾ ഇട്ടത് തന്നെ ഊരിപ്പിച്ചിട്ട് അവൻ കണ്ണൻ എടുത്ത് ഏതാണോ അത് ഇടിയിക്കും. അങ്ങനെ ദേ ഇതായിരുന്നു അവരുടെ ഡ്രസ്സ്. രണ്ട് പേർക്കും ഒരു പച്ച പോലത്തെ ഒരു കളർ ഷർട്ടാണ് എടുത്തത്. പിന്നെ ഇത് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ എടുക്കാൻ പോയായിരുന്നു. അപ്പോൾ അന്നൊന്ന് ഇട്ടായിരുന്നു, ജസ്റ്റ് അവിടെ കൊണ്ടുപോയി നമ്മൾ ആ ഫോട്ടോ ഇട്ടപ്പോൾ ഒന്ന് ഇട്ട് അന്നേരം ഊരി വാങ്ങിച്ചു. കാരണം ബർത്ത്ഡേക്ക് എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പം അന്ന് ജസ്റ്റ് ഒരു ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തായിരുന്നു. അങ്ങനെ ദേണ്ട ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന്. പിന്നെ ദേണ്ട ഞങ്ങളെ ഈ ഭിത്തി കണ്ടോ, ഇത് മൊത്തം എൻ്റെ കണ്ണനും കുഞ്ഞും കൂടെ, കൂടുതലും കുഞ്ഞുവാ, കുത്തി വരച്ച് കുത്തി വരച്ച് അതിൻ്റെ കളറ് എല്ലാവരും വരുന്ന ഉടനെ ഇതാ ശ്രദ്ധിക്കുന്നത്. ഭിത്തി മൊത്തം പെൻസിലും ക്രയോൺസും എല്ലാം വെച്ച് കളറ് നശിപ്പിച്ച് വെച്ചിരിക്കുവാണ്.
യോ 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 യോ.
दोनों का सेम सेम कपड़ा लिए क्या?
फिक्स किए
लो लो लो। हेलो।
Wait, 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 wait.
हाँ ऊपर
क्या हुआ था उसकी मम्मी को?
കണ്ണാ നിക്ക് മോനെ, ഇപ്പൊ ഒന്നും ചെയ്യല്ലേ, പപ്പ രണ്ട് ഫോൺ എടുക്കട്ടെ.
उसकी मम्मी को हुआ था टीबी मेनिंजाइटिस।
ब्रेन।
उसके पप्पा की भी डेथ
हाँ नहीं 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 कटी
अरे adwaith का birthday वो तू मत कर, वो
अरे अरे कन्ना अरे वहाँ पे वहाँ पे अरे ऊपर ही फोड़ना
वो इसमें जाएगा लेकिन वो खराब हो जाता है।
पान पान अरे लाइट लाइट
ഇത് വെക്കട്ടെ, നിക്ക് മോനെ കണ്ണാ. എങ്ങനെയാണ് ഇത് വെക്കേണ്ടത്?
साइड हो गया।
मूड अच्छा है।
किसका birthday?
हाँ
बाइक का birthday, बाइक का birthday.
ഇവിടെ വെക്കട്ടെ?
अरे अच्छा उसमें वो गिराएगा फिर भी उनका बस वो नहीं जाना।
ഇത് മതിയോ?
रुको रुको रुको।
Wait,
अरे किसी क्या उसमें तो कैमरा गाड़ी पर ही
ആ ചേട്ടാ എടുക്കാം.
नहीं, ये फिर वो बाद में फोड़ना पड़ेगा ये जलाने के बाद, ऑफ होने के बाद।
क्या नहीं, लाइट ऑफ करो ना तुम, कूलर भी ऑफ करो।
हाँ सगळं
अबे तो देखे शूट नहीं होगा ना इसमें।
नहीं शूट वो ये होगा ना ब्लो तब शूट होगा ना तो उनके चेहरे
तब तो क्या मैं लगा था तू सब ले ले
ये ऑटोमेटिक है क्या ये?
Happy birthday
Birthday
अरे
to you,
to
problem भाग गए।
happy birthday to you.
ആ ആ രണ്ടുപേരുടെ കൈ കുഞ്ഞും കൂടെ കുഞ്ഞും കൂടെ പിടിക്കട്ടെ മോനെ.
अभी आया ना दस सेकंड ही आया। ए
Happy
happy birthday.
ए फोटो फोटो
ये अरे
अरे यार
बोला था
रे
ऊपर ही फोड़ा है।
भाई ओ
इधर इधर ही खोलने के लिए बोला है।
केक खराब।
ए
देखना मुंह जाए, मुंह में जाएगा देखना।
मैं बोला ना केक खराब होता है इससे।
पहले वो सब निकालना पड़ेगा।
वो खा खा ना क्या होता है।
ये वीडियो में लेना।
ये वाला लाना ही नहीं सोमेश।
मैं दूसरा वाला लाने का सोच रहा है।
पेपर वाला लाना पड़ेगा।
ये चालू था क्या कैमरा?
हाँ
കണ്ണ എവിടെ കടിച്ചേ?
गया यार, केक खराब हो गया।
नहीं इसको निकालना पड़ेगा, ऊपर का लेयर पूरा निकाल दो उसका।
अभी घड़ी छोड़ दे।
അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ പോപ്പർ പൊട്ടിച്ചായിരുന്നു. അത് പൊട്ടിച്ചതിൻ്റെ ആ സ്റ്റിക്കർ ആ മിനുക്ക് മൊത്തം കേക്കിലായി. പിന്നെ കേക്കിൻ്റെ ആ ഒരു ഫുൾ മുകളിലത്തെ ലെയർ മാറ്റിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തത്. പിന്നെ നല്ലതായിരുന്നു. അങ്ങനെ എല്ലാവർക്കും പായസമൊക്കെ കൊടുത്ത് എന്തായാലും ഇത് തണുത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് കുഴപ്പമില്ലായിരുന്നു. ഒത്തിരി ആ വെള്ളം പോലെ കിടന്ന അതൊക്കെ അങ്ങ് മാറി ഒന്ന് കുറുകി കണക്കൊക്കെ ഇച്ചിരി വന്നായിരുന്നു. പിന്നെ ദേണ്ട കണ്ണൻ മോനും എല്ലാം ആ പോപ്പറിനകത്തുള്ള ബാക്കി എല്ലാം മിനുക്കും ആ തറയിലെല്ലാം ആക്കി. ഇതായിരുന്നു എനിക്ക് ഏറ്റവും വലിയൊരു പണി കേട്ടോ. നമുക്ക് ആഘോഷിക്കാൻ അന്നേരം ഭയങ്കര കാര്യമായിട്ടൊക്കെ തോന്നും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ പെര നമ്മൾ തൂത്ത് വൃത്തിയാക്കുന്നതാണ് അതിൽ വലിയൊരു പണി. പിന്നെ കണ്ണനാണെങ്കിൽ അത് മൊത്തം പിന്നെ കൈ കൊണ്ടിങ്ങനെ എടുത്തെടുത്ത് അവിടെ എല്ലാം കൊണ്ട് നടക്കുമായിരുന്നു. കുഞ്ഞപ്പ പിന്നെ കേക്ക് കിട്ടിയപ്പോൾ പിന്നെ ഞാൻ ഇവിടെ എങ്ങും ഉള്ള ആളല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു പീസ് കേക്ക് അവൻ എൻ്റെ അടുത്ത് നിന്ന് അകത്ത് വന്ന് അവൻ തന്നെ ബൗളെടുത്ത് ഒരു പീസ് കേക്കുമായിട്ട് വന്നു. പക്ഷേ എൻ്റെ കുഞ്ഞിന് ഞാൻ അന്നേരം ഞാൻ അറിഞ്ഞില്ല അവൻ അതുമായിട്ട് പോകുന്ന സ്പൂൺ കൊടുക്കാൻ മറന്ന് കഷ്ടം. എന്നിട്ട് അത് കയ്യിലാകുമെന്ന് വെച്ചിട്ട് ആ പാത്രത്തോടെ വായി വെച്ച് കഴിക്കുമായിരുന്നു എൻ്റെ കുഞ്ഞ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ടത് മോൻ അത് തന്നെ വന്നിരുന്ന് കഴിക്കുവാന്ന്. പിന്നെ ഞാൻ അവനൊരു സ്പൂണൊക്കെ കൊണ്ട് കൊടുത്ത് അതുകൊണ്ട് അവൻ പിന്നെ അതുമായിട്ട് ഇരുന്നു അത് കഴിക്കുമായിരുന്നു. കണ്ണൻ പക്ഷേ ദേഹത്തെല്ലാം ആ സ്റ്റിക്കറാ ആ മിനുക്കാക്കി. പിന്നെ ഞാൻ അപ്പം തന്നെ കുറച്ചൊക്കെ ഒന്ന് മാറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ഇതൊരു പണിയായിരുന്നു നമുക്ക് അത് മൊത്തം ക്ലീൻ ചെയ്തത്. പിന്നെ വൈകിട്ട് നമ്മൾ അവർക്ക് പായസമൊക്കെ കൊടുത്ത് കേക്കെല്ലാം കൊടുത്ത് അവരെല്ലാം പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിന്നെ നമുക്ക് നമ്മൾ പിന്നെ birthday ഒക്കെ ആകുമ്പോൾ അടുത്തൊക്കെ എല്ലായിടത്തും പായസമൊക്കെ കൊടുക്കത്തില്ലേ. പിന്നെ അപ്പുറത്തൊക്കെ പായസം കൊണ്ട് കൊടുത്ത് പിന്നെ കണ്ണനും ചേട്ടനും കുഞ്ഞും കൂടെ ആയിഷയ്ക്ക് പായസം കേക്കൊക്കെ കൊണ്ട് കൊടുക്കാനായിട്ട് പോയി. പിന്നെ ആ സമയത്ത് പിന്നെ ഞാനിവിടെ എല്ലാം അന്നേരം ചേട്ടൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ പോകാമെന്ന്. പിന്നെ ഞാൻ വെച്ച് ഇവിടെ എല്ലാവരും ഇവർ കൂടെ ഉള്ള സമയത്താണെങ്കിൽ നമുക്കിത് വൃത്തിയാക്കാൻ പാടാണ്. കാരണം നമ്മളൊരു സൈഡിൽ കൂടെ തൂത്തുകൊണ്ട് പോകും, അടുത്ത സൈഡിൽ കൂടെ അവർ വന്നിട്ട് കൈ കൂടി ഇങ്ങനെ വാരിയിട്ട് ഇങ്ങനെ ഊതി അങ്ങ് വിടും. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല ഞാൻ വരുന്നില്ല. പിന്നെ ഞാൻ അവിടെ എല്ലാം ക്ലീൻ ചെയ്തു. അങ്ങനെ ദേണ്ട എൻ്റെ കുഞ്ഞപ്പൻ കണ്ടോ, ഒരു കുഴപ്പമില്ല, അവരൊരു പീസ് കേക്കൊക്കെ എടുത്ത് എവിടെയെങ്കിലും ഇരുത്തിയാൽ മതി, അവിടെ ഇരുന്നോളും. അങ്ങനെ അവൻ ആ കേക്ക് കഴിക്കുമായിരുന്നു അവിടെ ഇരുന്ന്. കണ്ണന് കേക്കും വേണ്ട ഒന്നും വേണ്ട, അവന് കുറേ ബലൂണും പിന്നെ ഈ സ്റ്റിക്കറും എല്ലാം ആയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ അവരൊരു ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ കണ്ണൻ അത് പൊട്ടിക്കാനുള്ള ഒരു ആകാംക്ഷയായിരുന്നു.
मतलब मुझे लास्ट
അങ്ങനെ എന്തായാലും അവരങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ആ കൂടെ തന്നെ ഇവരും ആയിഷയുടെ വീട്ടിൽ പോയി.
पूरा ऊपर।
हाँ वो इसके लिए ठीक हो गया। हाँ
പിന്നെ ദേ ഇത് കണ്ണൻ ആയുഷി കൊടുത്ത ഗിഫ്റ്റാണ്. ഇത് ആര് തന്ന കുഞ്ഞു? കാർ ആര് തന്നെ? ഏ
ഒരു മാറി പോയി.
അമ്മ ഒരു തരം.
ഇനി ഊറാൻ പറ്റുമോ?
അത് നെക്സ്റ്റ് നെക്സ്റ്റ് ജൂനിയർ ഇല്ല, അത് സ്കൂളിൽ നിന്ന് സ്കൂളിൽ ചേർന്നാൽ തുറക്കണം.
ഏ ഇത് കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്തിട്ട് വേണം. ആ ഇത് സ്കൂള് തുറക്കുമ്പോൾ മോനെ എടുത്ത് തരാം.
സ്കൂളിൽ തുറക്കുമ്പോൾ സ്കൂളിൽ തുറക്കാൻ പറ്റും, ഇവിടെ തുറക്കാൻ പറ്റില്ല നമുക്ക്.
ഇതിപ്പോൾ എടുത്തതല്ലേ പെയിന്റും കളർ പെൻസിലും.
വരാണ്ടേ.
ഇത് ഇതോ പൈപ്പ് ഉണ്ടാക്കണ നിനക്ക് നിനക്ക് ഒരു ഓ വാവ് ബാബ ബൈ. താവ് ഉണ്ടാക്കണം, താവ് ഉണ്ടാക്കണ പൈപ്പ് പൈപ്പ് എന്റെ കുഞ്ഞു പൈപ്പാ.
ഇതാണ്ട് മൂന്ന് പിള്ളേരിരുന്ന് കളിക്കുന്നു. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഈ birthday സ്പെഷ്യൽ വ്ളോഗ്. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. കേക്ക് കൊള്ളായിരുന്നോ? അപ്പോൾ ഇനി ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.